ദുഃഖം അകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ആപേക്ഷിക അനുഭവതലവും മാറാത്ത ധർമ്മബോധവും. ആപേക്ഷികമായ അനുഭവതലം എന്താണെന്ന് നോക്കാം. ഒരറിവിനും ഇവിടെ സ്വതന്ത്രമായ നിലനിൽപ്പില്ല. മറ്റൊരറിവിനെ ആശ്രയിച്ചാണ് ഏതൊരറിവും നിലനിൽക്കുന്നത്. അതുപോലെ ഏതൊരു നാമരൂപങ്ങൾക്കും സ്വതന്ത്രമായ നിലനിൽപ്പില്ല. മറ്റൊരു നാമരൂപത്തെ ആശ്രയിച്ചാണ് ഏതൊരു നാമരൂപത്തെയും തിരിച്ചറിയുന്നത്. ആകാശത്തെ അറിയുന്നത് വായുവിനെ ആശ്രയിച്ചാണ്. വായുവിൽ നിന്നും എന്തെല്ലാം പ്രത്യേകത ആകാശത്തിനുണ്ട്? ആകാശത്തിൽ നിന്നും എന്തെല്ലാം വ്യത്യാസം വായുവിനുണ്ട്? അതുകൊണ്ട് അത് വായു, ഇതാകാശം. ഇതുപോലെ അഗ്നിയും ജലവും തമ്മിൽ ഒന്നിനെ ആശ്രയിച്ചാണ് ഒന്നിനെ മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഒരു വസ്തുവിനും സ്വതന്ത്രമായ നിലനിൽപ്പില്ല. പരസ്പരം ആശ്രയിച്ചേ നിലനിൽപ്പുള്ളൂ. ഇങ്ങനെയുള്ള അനുഭവം കൊണ്ടാണ് ഈ വ്യാവഹാരിക തലത്തെ ആപേക്ഷിക തലമെന്ന് പറയുന്നത്. എന്തും ശരിയായിരിക്കുന്നതും എന്തും തെറ്റായിരിക്കുന്നതും ആപേക്ഷികമായിട്ടാണ്. പരമാർത്ഥ തലം എന്നൊരു അനുഭവതലം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അവിടെ ഒരു വസ്തു സ്വതന്ത്രമായി അനുഭവമാകുന്നു. അതിനെ അപേക്ഷിച്ചാണ് ഈ അനുഭവതലം ആപേക്ഷികമാണെന്ന് തിരിച്ചറിയുന്നത്. ഈ ആപേക്ഷികമായ അനുഭവതലത്തെ കടന്നാൽ പരമാർത്ഥ അനുഭവതലത്തിലെത്താം. ഈ ആപേക്ഷികമായ അനുഭവതലത്തെ കടക്കാൻ എന്താണ് മാർഗം? ധർമ്മവും അധർമ്മവും ആപേക്ഷികമാണെന്ന് തോന്നും. ഒരു പ്രവൃത്തി ഒരു സാഹചര്യത്തിൽ ധർമ്മമാകുമ്പോൾ ആ പ്രവൃത്തി മറ്റൊരു സാഹചര്യത്തിൽ ധർമ്മമല്ലാതാകും. ഏതു പ്രവൃത്തിയും ഒരേ സമയം ധർമ്മവും അധർമ്മവുമാകാം. ഉയർന്ന സത്യത്തെ അപേക്ഷിച്ച് താഴ്ന്ന സത്യം അധർമ്മവും താഴ്ന്ന സത്യത്തെ അപേക്ഷിച്ച് ഉയർന്ന സത്യം ധർമ്മവുമാകും. അപ്പോൾ ഒരു ശരി അതിലും ഉയർന്നൊരു ശരിയെ അപേക്ഷിച്ച് തെറ്റാകും. അങ്ങനെ ഉയർന്ന ശരിയെ ആശ്രയിച്ച് താഴ്ന്ന ശരിയെ ഉപേക്ഷിച്ചുയർത്തിയാൽ ഈ ആപേക്ഷിക അനുഭവതലത്തെ കടക്കാം, പാരമാർത്ഥ തലത്തിലെത്താം. സത്യം കർമ്മത്തിൽ വരുന്നതാണ് ധർമ്മം. കർമ്മമണ്ഡലം ആപേക്ഷികമാണ്. ആപേക്ഷികമായ അനുഭവതലം മാറി വരുമ്പോഴും ധർമ്മിഷ്ഠനായ ഒരാൾ തന്റെ പ്രവൃത്തിയിലും മാറ്റമുണ്ടാക്കുന്നത് ധർമ്മത്തെ അനുഷ്ഠിക്കാൻ വേണ്ടിയാണ്. അതിനാൽ ധർമ്മം ആപേക്ഷികമാണോ എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. ധർമ്മം ഒരിക്കലും ആപേക്ഷികമല്ല. നമ്മുടെ അനുഭവതലം മാറി മാറി വരുമ്പോഴും നമ്മുടെ പ്രവൃത്തിയും മാറി വരുന്നു. പക്ഷേ സത്യം മാറ്റമില്ലാത്തതാണ്. നമ്മുടെ അനുഭവതലത്തിലെ മാറ്റം സത്യത്തിൽ ആരോപിച്ചിട്ട് സത്യം മാറ്റമുള്ളതാണെന്ന് നമ്മൾ ധരിക്കുന്നു. പറന്നുപോകുന്ന പക്ഷിയെ അമ്പെയ്തു കൊള്ളിക്കാൻ നോക്കുന്ന ആൾ അയാളുടെ കൈയുടെ ലക്ഷ്യം മാറ്റി മാറ്റി പിടിക്കുന്നുണ്ടെങ്കിലും അമ്പിന്റെ ലക്ഷ്യം പക്ഷിയിൽ നിന്നും മാറുന്നില്ല. അതുപോലെ ധർമ്മിഷ്ഠൻ കർമ്മം സാഹചര്യമനുസരിച്ച് മാറ്റി മാറ്റി ചെയ്യുന്നുണ്ടെങ്കിലും അയാളുടെ ലക്ഷ്യം സത്യത്തിൽ തന്നെ ഉറച്ചിരിക്കുന്നു. സത്യം മാറ്റമില്ലാത്തതാണ്. ആപേക്ഷിക തലം വൈരുദ്ധ്യാത്മകവും വൈവിധ്യമുള്ളതുമായതുകൊണ്ട് സത്യം വൈരുദ്ധ്യമാണെന്ന് തോന്നുന്നു. നമ്മൾ വ്യാവഹാരിക തലത്തിലെ വൈരുദ്ധ്യം സത്യത്തിൽ ആരോപിച്ചിട്ട് സത്യം വൈരുദ്ധ്യമാണെന്ന് പറയുന്നു. സത്യം മാറ്റമില്ലാത്തൊന്നാണ്. കർമ്മത്തിലുള്ള സത്യസന്ധതയാണ് ധർമ്മബോധം. ഒരു പ്രവൃത്തിയും സ്വതന്ത്രമായി ധർമ്മമോ അധർമ്മമോ അല്ല. ഏതു പ്രവൃത്തിയും സാഹചര്യമനുസരിച്ച് ധർമ്മവും അധർമ്മവുമായി തീരും. എന്താണ് ധർമ്മം, എന്താണ് അധർമ്മം എന്ന് മനസ്സിലാക്കുന്നത് തന്നെ ഒരു പുണ്യപ്രവൃത്തിയാണ്. ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ധർമ്മം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള അവസരം പോലും പലർക്കും ലഭിക്കുന്നില്ല. ധർമ്മം വ്യാവഹാരിക തലത്തിലൂടെ നോക്കുമ്പോൾ കാലദേശ യുഗങ്ങൾക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഒരു കാലത്തുള്ള ധർമ്മമല്ല മറ്റൊരു കാലത്ത്, ഒരു ദേശത്തുള്ള ധർമ്മമല്ല മറ്റൊരു ദേശത്ത്, ഒരു യുഗത്തിലുള്ള ധർമ്മമല്ല മറ്റൊരു യുഗത്തിൽ. ഒരു കാലത്ത് തന്നെ സാഹചര്യമനുസരിച്ച് ധർമ്മം മാറും. ഒരാളുടെ കാല് മുറിച്ചാൽ അത് അധർമ്മം. പക്ഷെ അയാളുടെ കാലും അയാളുടെ ജീവന് എതിരായി നിന്നാൽ അയാളുടെ തന്നെ കാല് മുറിച്ചും അയാളുടെ ജീവൻ സംരക്ഷിക്കുമ്പോൾ അത് ധർമ്മം. യുദ്ധത്തിൽ ഒരാൾ ശത്രുവിനെ വെടിവെച്ച് കൊന്നാൽ ധർമ്മം. നാട്ടിലുള്ള ഒരു ശത്രുവിനെ വെടിവെച്ച് കൊന്നാൽ അത് അധർമ്മം. ഒരാളെ കൊല്ലുന്നത് 1000 സാഹചര്യങ്ങളിൽ അധർമ്മമാണെങ്കിലും ഒരു സാഹചര്യത്തിൽ ധർമ്മമാകാം. അതുപോലെ ഒരാളെ സഹായിക്കുന്നത് 1000 സാഹചര്യങ്ങളിൽ ധർമ്മമാകുമെങ്കിലും ഒരു സാഹചര്യത്തിൽ അധർമ്മവുമാകാം. രാജ്യദ്രോഹം ചെയ്ത് ഒളിവിൽ കഴിയുന്ന ഒരാളെ സഹായിച്ചാൽ അത് അധർമ്മമാണല്ലോ. ഇതിൽ നിന്നും ഒരു കർമ്മവും സ്വതന്ത്രമായി ധർമ്മമോ അധർമ്മമോ അല്ല. ഏത് കർമ്മവും സാഹചര്യത്തിനനുസരിച്ച് ധർമ്മവും അധർമ്മവുമാകാം. ഇപ്പോൾ ധർമ്മം എന്താണെന്ന് നമ്മുടെ ബുദ്ധിക്ക് പിടികിട്ടിയെങ്കിലും അനുഷ്ഠാനത്തിൽ വരുത്തുവാൻ പ്രയാസമുണ്ട്. നമുക്ക് ആഗ്രഹമുള്ളിടത്തോളം നമുക്ക് ധർമ്മിഷ്ഠനാകാൻ കഴിയുകയില്ല. ആഗ്രഹം എത്രത്തോളം കുറഞ്ഞിരിക്കുന്നുവോ അത്രത്തോളം ധർമ്മിഷ്ഠനാകാനേ കഴിയൂ. ആഗ്രഹം നമ്മളെ അന്ധനാക്കുന്നു. ആഗ്രഹമുള്ളിടത്തോളം നമ്മുടെ പ്രവൃത്തിയിലെ ധർമ്മം കാണാൻ നമുക്ക് കഴിയുകയില്ല. ഉദാഹരണത്തിന്, കോഴിയിറച്ചി ഇഷ്ടമുള്ള ആൾ വീട്ടിൽ കോഴിയെ കൊല്ലുമ്പോൾ അതിൻ്റെ ഇറച്ചി തനിക്കും കിട്ടുമെന്നുള്ള ആഗ്രഹം കൊണ്ട് ആ പ്രവൃത്തി ദോഷകരമായി കാണുന്നില്ല. എങ്കിൽ അയാൾ ഇറച്ചി ഭക്ഷിക്കുന്നത് നിർത്തിക്കഴിഞ്ഞാൽ, ഇറച്ചിയോടുള്ള താല്പര്യം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ കോഴിയെ കൊല്ലുന്നത് കാണുമ്പോൾ അയാൾക്ക് ധർമ്മബോധമുണ്ടാകുന്നു. തൻ്റെ ജീവനോട് തനിക്കുള്ള സ്നേഹം പോലെ ആ കോഴിക്കും അതിൻ്റെ ജീവനോട് സ്നേഹമുണ്ടായിരിക്കും. നമ്മളെ കൊല്ലാൻ നമ്മൾ ഇഷ്ടപ്പെടാത്തതുപോലെ കോഴിയുടെ വിഷമം മനസ്സിലാക്കി കോഴിയുടെ നിലയിൽ കരുണയുണ്ടായി സഹജീവികളോട് സ്നേഹമുണ്ടാകുന്നു. ഇങ്ങനെ നമ്മൾ ആഗ്രഹം എത്രത്തോളം കുറയ്ക്കുന്നുവോ അത്രത്തോളം ധർമ്മിഷ്ഠനാകാനേ കഴിയൂ.
സത്യസന്ധന്മാർ പറയുന്നതിൽ മറ്റുള്ളവർ വൈരുദ്ധ്യം കണ്ടെത്തുന്നു. ധർമ്മമെന്താണ് അധർമ്മമെന്താണ് എന്ന് മനസ്സിലാക്കാത്തവർ ധർമ്മിഷ്ഠരെ അധർമ്മികളാണെന്ന് പറയുന്നു. ഒരമ്മ തന്റെ മകൻ ഏത് വേഷം കെട്ടി മാറി മാറി വന്നാലും തിരിച്ചറിയുന്നത് പോലെ ഒരു സത്യസന്ധൻ ഏതൊക്കെ സാഹചര്യം മാറി മാറി വന്നാലും അതിൽ മാറ്റമില്ലാത്ത സത്യത്തെ കാണുന്നു. നമ്മൾ ഇഷ്ടത്തെയാണ് സ്നേഹിക്കുന്നതും അനുഷ്ഠിക്കുന്നതും. ആരും സത്യത്തെ ഇഷ്ടപ്പെടുകയോ അനുഷ്ഠിക്കുകയോ ചെയ്യുന്നില്ല. എപ്പോഴെങ്കിലും സത്യം അനുഷ്ഠിക്കുന്നുവെങ്കിൽ അത് ഇഷ്ടത്തിന്റെ വകുപ്പിൽ വരുമ്പോൾ മാത്രമാണ്. ഇഷ്ടത്തെ സ്നേഹിക്കുന്നതും അനുഷ്ഠിക്കുന്നതും നമ്മുടെ ദൗർബല്യമായിപ്പോയി. ഈ ദൗർബല്യത്തെ എങ്ങനെ അതിജീവിക്കാം? പരമപുരുഷാർത്ഥമായ മോക്ഷം നേടുന്നതാണ് ജീവിത ലക്ഷ്യമെന്ന് മനസ്സിലാക്കി സ്വധർമ്മം അനുഷ്ഠിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾക്ക് ധർമ്മിഷ്ഠരായിത്തീരാം. ആത്മലാഭം ആഗ്രഹിക്കുന്ന ആൾ അയാളുടെ എല്ലാ ആഗ്രഹങ്ങളും ആത്മലാഭത്തിന് വേണ്ടി ദക്ഷിണയായി നൽകുന്നു. അയാളുടെ എല്ലാ കർമ്മവും യജ്ഞമാണ്. അയാൾ എല്ലാ കർമ്മത്തിന്റെയും മുഖ്യഫലം ആത്മലാഭത്തിന് വേണ്ടി സമർപ്പിച്ചിട്ട് അതിന്റെ ഗൗണഫലം ഭുജിച്ചാലും മോക്ഷത്തിന് തടസ്സമാകുന്നില്ല. മോക്ഷം നേടുക എന്നതാണ് ജീവിത ലക്ഷ്യമെന്ന കർത്തവ്യബോധം ഉണ്ടാകുമ്പോൾ മാത്രമേ ഒരാൾക്ക് ഇഷ്ടങ്ങളാകുന്ന ദൗർബല്യങ്ങളെ ഉപേക്ഷിച്ച് ധർമ്മിഷ്ഠനാകാൻ കഴിയൂ. ഭീരുത്വം കൊണ്ടോ മരണഭയം കൊണ്ടോ മറ്റു ദൗർബല്യം കൊണ്ടോ ധർമ്മിഷ്ഠൻ സ്വധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കുന്നില്ല. ചില ഭക്തന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഞാൻ ഭക്തനായതുകൊണ്ട് എന്നെ എല്ലാവരും പറ്റിക്കുന്നുവെന്ന്. ഭക്തനായതുകൊണ്ട് മറ്റുള്ളവരുടെ പറ്റിപ്പിന് വിധേയനാകണമെന്നുണ്ടോ? ഭക്തൻ ആരെയും പറ്റിക്കരുത്. അതുപോലെ അയാളെ പറ്റിക്കാൻ ആരെയും അനുവദിക്കുകയും അരുത്. താൻ ആരെയെങ്കിലും പറ്റിച്ചാൽ തനിക്ക് പാപം കിട്ടുന്നത് പോലെ തന്നെ പറ്റിക്കാൻ മറ്റൊരാളെ അനുവദിച്ചാലും തനിക്ക് പാപം കിട്ടുമെന്നുള്ള കാര്യം മറക്കരുത്. എല്ലാവരും ഇഷ്ടത്തെ അനുഷ്ഠിക്കുമ്പോൾ ഒരു സത്യാന്വേഷി അവന്റെ ഇഷ്ടത്തെ ഉപേക്ഷിച്ചിട്ട് സ്വധർമ്മം അനുഷ്ഠിക്കുന്നു. അത് നിഷ്കാമമായി അനുഷ്ഠിക്കുമ്പോൾ കർമ്മത്തിന്റെ ഫലമായി പാപപുണ്യങ്ങൾ അയാളെ ബാധിക്കുന്നില്ല. കർമ്മഫലം ആഗ്രഹിക്കാത്തവന് അതിന്റെ ഫലമായി ചിത്തശുദ്ധി ലഭിക്കുന്നു. ഈ ചിത്തശുദ്ധി ജ്ഞാനത്തിന് കാരണമായി തീരുന്നു. ഒരു സത്യാന്വേഷിയാണ് ഏറ്റവും വലിയ ധീരൻ. അവൻ അവനെ തന്നെ കൊന്ന് സത്യത്തെ പ്രാപിക്കുന്നു. അവന്റെ ധൈര്യം വെള്ളത്തിൽ കിടക്കുന്ന പന്ത് പോലെയാണ്. വെള്ളം കൂടിയാലും കുറഞ്ഞാലും പന്തിന്റെ സ്ഥാനം എപ്പോഴും ജലത്തിന് മുകളിലായിരിക്കും. അതുപോലെ സത്യാന്വേഷി എന്താപത്ത് വരുന്നു എന്നറിഞ്ഞാലും അയാളുടെ മനസ്സിൽ സത്യത്തിന്റെ സ്ഥാനം ഏറ്റവും ഉയർന്നു തന്നെ നിൽക്കുന്നു. സ്വാർത്ഥ താല്പര്യത്തെ ബലിയർപ്പിച്ച് മോക്ഷേച്ഛ കൊണ്ട് സ്വധർമ്മം അനുഷ്ഠിക്കുന്നയാൾ സ്വധർമ്മം അയാളുടെ യജമാനനും അയാൾ ബാല്യക്കാരനുമായി മാറുന്നു. അങ്ങനെ ഒരു മനോഭാവം കൈവരുന്നു. ആത്മലാഭത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നവർ സ്വയം ബാല്യക്കാരെ പോലെ സ്വധർമ്മത്തിന്റെ ആജ്ഞ അനുസരിക്കുന്നു. അങ്ങനെ ഒരു കർത്തവ്യബോധം ഉണ്ടാകുന്നയാൾ എല്ലാവരുടെയും ഭൃത്യനായിത്തീരുന്നു.
ഒരു കുട്ടിക്ക് കുറച്ച് ജോലി കൊടുത്തിട്ട് ആ ജോലിയെല്ലാം ചെയ്തു തീർന്നാൽ വൈകിട്ട് സിനിമയ്ക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞാൽ അവൻ ചെയ്യുന്ന ഓരോ ജോലിയുടെയും പ്രത്യേകം പ്രത്യേകം ഫലം ആഗ്രഹിക്കാതെ സിനിമ കാണിക്കും എന്നൊരാഗ്രഹം വെച്ചുകൊണ്ട് എല്ലാ ജോലികളും ചെയ്യുന്നത് പോലെ ഒരു മുമുക്ഷു തനിക്ക് വന്നു ചേർന്ന സ്വധർമ്മങ്ങളാകുന്ന എല്ലാ കർമ്മങ്ങളും മോക്ഷത്തെ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നു. ഇവിടെ ഒരു സംശയം വരാം, മോക്ഷം ആഗ്രഹിക്കുന്നതും ഒരാഗ്രഹമല്ലേ എന്ന്. വിഷയങ്ങളോടുള്ള ആഗ്രഹം മനസ്സിനെ ബഹിർമുഖമാക്കുന്നത് കൊണ്ടാണ് അത് ആഗ്രഹിക്കരുതെന്ന് പറയുന്നത്. മോക്ഷം മനസ്സിനെ അന്തർമുഖമാക്കുന്നത് കൊണ്ട് ആ ആഗ്രഹം കൊണ്ട് ദോഷമില്ല. വീണ്ടും ഉയർന്ന സാധകനാകുമ്പോഴും മോക്ഷ ആഗ്രഹം ഉപേക്ഷിക്കണം. സാധന പുരോഗമിക്കുമ്പോൾ മോക്ഷം തന്റെ സ്വരൂപമാണെന്നറിയുമ്പോൾ മോക്ഷേച്ഛ തനിയെ ഇല്ലാതാകും. കാരണം സ്വരൂപത്തെ ഇച്ഛിക്കേണ്ട കാര്യമില്ലല്ലോ. സാധാരണ യുദ്ധമുണ്ടാകാവുന്ന 1000 സാഹചര്യങ്ങളിലും യുദ്ധത്തെ ഒഴിവാക്കുന്നതാണ് ധർമ്മമെങ്കിലും യുദ്ധത്തെ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാഹചര്യവും ഉണ്ടാകാം. അങ്ങനെയൊരു സാഹചര്യമാണ് കുരുക്ഷേത്ര യുദ്ധത്തിന് കാരണമായത്. യുദ്ധം അനിവാര്യമായ സാഹചര്യത്തിൽ യുദ്ധം ചെയ്യുന്നതാണ് ധർമ്മം. ശ്രീകൃഷ്ണൻ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി കൗരവരുടെ സമീപം ദൂതനെ അയച്ചു. പല വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായി. കൃഷ്ണൻ നേരിട്ടും ഒരു ദൂതനായി യുദ്ധം ഒഴിവാക്കാനായി ദുര്യോധനെ സമീപിച്ചു. പാണ്ഡവരുടെ രാജധാനിയും രാജ്യവും തിരികെ കൊടുക്കണ്ട, 5 ഗ്രാമങ്ങളെങ്കിലും കൊടുത്താൽ മതിയെന്ന് കൃഷ്ണൻ പറഞ്ഞു നോക്കി. സൂചി കുത്താൻ സ്ഥലം പോലും പാണ്ഡവർക്ക് കൊടുക്കില്ല എന്ന് ദുര്യോധനൻ പറഞ്ഞപ്പോൾ യുദ്ധം ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ യുദ്ധം ചെയ്യാതിരുന്നാൽ അതാണ് അധർമ്മം. അതുകൊണ്ട് കുരുക്ഷേത്ര യുദ്ധം ധർമ്മയുദ്ധമായി. ധർമ്മത്തെക്കുറിച്ച് പറയുന്നത് പോലും ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, ഈശ്വരനെ സംരക്ഷിക്കാൻ വേണ്ടിയല്ല. ഈശ്വരനെ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. എപ്പോൾ ഈശ്വരവിശ്വാസം തന്നെ അതിൻ്റെ മൂല്യച്യുതി സംഭവിച്ച് അന്ധവിശ്വാസത്തിനും അധർമ്മത്തിനും കാരണമായാൽ ഈശ്വരനെ നിഷേധിച്ചും ധർമ്മത്തെ സംരക്ഷിക്കാം. അതാണ് ധർമ്മബോധം. അങ്ങനെയൊരു സാഹചര്യം ഒരിക്കൽ ഭാരതഭൂവിലുണ്ടായി. ഈശ്വരവിശ്വാസം അതിൻ്റെ മൂല്യച്യുതി സംഭവിച്ച് അതിൻ്റെ എല്ലാ ബീഭത്സത്തിൻ്റെയും ഉച്ചകോടിയിലെത്തി. നരബലിയും മറ്റു കുരുതികളും കൊടുത്താലേ ഈശ്വരൻ പ്രസാദിക്കൂ. ഒരവനെ കൊന്നാൽ അവൻ്റെ ഗുണം തനിക്ക് കിട്ടും എന്നിങ്ങനെയുള്ള വിശ്വാസം അതിൻ്റെ പരമകാഷ്ഠയിലെത്തി. ധർമ്മത്തിന് ഗ്ലാനി സംഭവിച്ചപ്പോൾ ദേവഗുരുവായ ബൃഹസ്പതിയുടെ ശിഷ്യനെത്തി. ധർമ്മത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഈശ്വരനെ തന്നെ നിഷേധിച്ചു. ഈശ്വരനില്ലെന്ന് സ്ഥാപിക്കാൻ എന്തൊക്കെ യുക്തികൾ നിരത്താമോ ആ യുക്തികളൊക്കെ നിരത്തി. ഭാരതഭൂമിയെ അധർമ്മത്തിൽ നിന്നും രക്ഷിച്ചു. പിൽക്കാലത്ത് ഇദ്ദേഹത്തിന്റെ മതത്തെ അന്ധമായി പിന്തുടർന്നവർ ചാർവാകന്മാർ എന്ന നിരീശ്വരവാദികളായി തീർന്നു. ഈ ഇദ്ദേഹത്തെ നിരീശ്വരവാദിയെന്ന് തെറ്റിദ്ധരിച്ചവർ ഇദ്ദേഹത്തിന്റെ ഗുരു ദേവഗുരുവായ ബൃഹസ്പതിയല്ല, മറ്റൊരു ബൃഹസ്പതിയാണെന്ന് വാദിച്ചു. ധർമ്മം എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് ഈശ്വരനെ നിഷേധിച്ചാൽ ധർമ്മത്തെ സംരക്ഷിക്കാൻ കഴിയുമെങ്കിൽ എന്തുകൊണ്ട് ഈശ്വരനെ നിഷേധിച്ച് ധർമ്മത്തെ സംരക്ഷിച്ചുകൂടാ?
ഈശ്വരനോടുള്ള സ്നേഹവും നമുക്ക് ദൗർബല്യമായി തീരരുത്. എല്ലാ ദൗർബല്യത്തെയും ത്യജിച്ച് ധർമ്മത്തെ സംരക്ഷിക്കുകയാണ് വേണ്ടത്. കാരണം ഈശ്വരൻ നമ്മളാൽ സംരക്ഷിക്കപ്പെടേണ്ട ആളല്ല. ഗ്രന്ഥപാരായണം തുടരും.